നമ്മുടെ ശരീരഭാരം വഹിക്കുന്നത് കാൽമുട്ടാണ് സാധാരണയായിട്ട് ഒരാൾക്ക് അൻപത് കിലമുണ്ടെങ്കിൽ നൂറ്റമ്പത് കിലോ വരെ വെയിറ്റ് തോന്നിക്കും ഓരോ കാൽമുട്ടിനും നമ്മൾ ഓടുമ്പോഴും ചാടുമ്പോഴും ആയിക്കട്ടെ ആ വെയിറ്റ് കുറച്ചും കൂടെ കൂടുകയാണ് ചെയ്യുന്നത് ചിലപ്പോൾ ത്രീ ടൈംസ് എന്ന് പറയുന്നത് ഫോർ ടൈംസും ഫൈവ് ടൈംസും ഗ്രേറ്റർ ആകുന്നുണ്ട് സോ ഈ കാൽമുട്ട് വേദന എന്ന് പറയുന്നത് ഓസ്റ്റ്യോ ആർത്രൈറ്റിസ് കൊണ്ടോ അല്ലെങ്കിൽ റൊമാറ്റോഡ് ആർത്രൈറ്റിസ് കൊണ്ടോ മാത്രം വരുന്നതല്ല ചിലപ്പോൾ നമ്മുടെ ഡീമിനറലൈസേഷൻ ഓസ്റ്റിയോ പോർഷൻസ് കാരണമാകാം ചിലപ്പോൾ ഇനി മുമ്പ് വന്ന് വീണ വീഴ്ചയുടെ ഭാഗമായിരിക്കാം അല്ലെങ്കിൽ ഏതെങ്കിലും ലിഗമെൻ്റ് ടിയർ ആയിരിക്കാം മാത്രമല്ല ചിലപ്പോൾ ഹിപ്പ് ജോയിൻറ്റ് പെയിൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഇടുപ്പിന് നിർവീക്കം ഉണ്ടെങ്കിൽ അതും ഒരു പ്രധാന കാരണമാണ് കാൽവേദനയ്ക്ക് നമുക്ക് ഈ വീഡിയോയിൽ കാൽമുട്ട് വേദന വരാൻ കാരണങ്ങളും അതിനുള്ള പ്രതിവിധികളും നോക്കാം ഞാൻ ഡോക്ടർ സ്റ്റെഫി ജലസ്റ്റിൻ പ്രാണനൈച്ചയ്ക്ക് ഹോസ്പിറ്റൽ കൊല്ലാം നമ്മുടെ ശരീരഭാരം വഹിക്കുന്നത് കാൽമുട്ടാണ് സാധാരണയായിട്ട് ഒരാൾക്ക് അൻപത് കിലോമുണ്ടെങ്കിൽ നൂറ്റമ്പത് കിലോ വരെ വെയ്റ്റ് തോന്നിക്കും ഓരോ കാൽമുട്ടിനും നമ്മൾ ഓടുമ്പോഴും ചാടുമ്പോഴും ആയിക്കോട്ടെ ആ വെയ്റ്റ് കുറച്ചും കൂടെ കൂടുകയാണ് ചെയ്യുന്നത് ചിലപ്പോൾ ത്രീ ടൈംസ് എന്ന് പറയുന്നത് ഫോർ ടൈംസും ഫൈവ് ടൈംസും ഗ്രേറ്റർ ആകുന്നുണ്ട് സോ ഈ കാൽമുട്ട് വേദന എന്ന് പറയുന്നത് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് കൊണ്ടോ അല്ലെങ്കിൽ റൊമാറ്റോഡ് ആർത്രൈറ്റിസ് കൊണ്ടോ മാത്രം വരുന്നതല്ല ചിലപ്പോൾ നമ്മുടെ ഡീമിനറലൈസേഷൻ ഓസ്റ്റിയോ പോർഷസ് കാരണമാകാം ചിലപ്പോൾ ഇനി മുമ്പ് വന്ന് വീണ വീഴ്ചയുടെ ഭാഗമായിരിക്കാം അല്ലെങ്കിൽ ഏതെങ്കിലും ലിഗമെൻ്റ് ടിയർ ആയിരിക്കാം മാത്രമല്ല ചിലപ്പോൾ ഹിപ്പ് ജോയിൻറ്റ് പെയിൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് ഇടുപ്പിന് നിർവീക്കം ഉണ്ടെങ്കിൽ അതും ഒരു പ്രധാന കാരണമാണ് കാൽവേദനയ്ക്ക് നമുക്ക് ഈ വീഡിയോയിൽ കാൽമുട്ട് വേദന വരാൻ കാരണങ്ങളും അതിനുള്ള പ്രതിവിധികളും നോക്കാം ഞാൻ ഡോക്ടർ സ്റ്റെഫി ജലസ്റ്റിൻ പ്രാണനൈച്ചയ്ക്ക് ഹോസ്പിറ്റൽ കൊല്ലാം മുട്ടുവേദന വരാൻ ഏജ് ഒരു പ്രധാന ഫാക്ടറാണ് ഇപ്പോൾ പണ്ടൊക്കെ ഒരു അൻപത് വയസ്സിന് ശേഷമായിരുന്നു കാൽമുട്ടിവേദന കണ്ടു വരുന്നത് എന്നാൽ ഇപ്പോൾ ചെറിയ കുട്ടികൾ മുതൽ കൗമാര പ്രായക്കാർക്കും അതുപോലെ തന്നെ ഓൾഡ് ഏജ് പീപ്പിൾസിനും എല്ലാവർക്കും കാൽ വേദന വരുന്നുണ്ട് അപ്പോൾ നമുക്ക് ഏജ് ഡിഫ്രൻഷിയേറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് വേദന നമുക്ക് തരംതിരിക്കാവുന്നതാണ് മുതിർന്നവരിൽ പ്രത്യേകിച്ച് സ്ത്രീകളിൽ പ്രധാനമായിട്ടും മുട്ടിവേദന വരാൻ കാരണം ഒന്ന് ആണ്. രണ്ടാമത് എല്ല് തയ്യമാനം അതിന് പ്രധാന കാരണം ഈ ഒബേസിറ്റി കാരണം നമ്മുടെ എല്ലുകൾക്ക് എല്ലുകൾ ഉരസുകയും ഇത് തേയ്മാനം ഉണ്ടാക്കുകയും തുടർന്ന് കാലുവേദന പോലുള്ള ലക്ഷണങ്ങൾക്കും കാരണമാകുന്നു കൂടാതെ മെനോപോസ് ഈസ്ട്രോജന്റിന്റെ അളവ് കുറയ്ക്കുകയും അതുപോലെ തന്നെ കാൽഷ്യം പോലുള്ള മിനറൽസിന്റെ അഭാവത്തിനും കാരണമാകുകയും ഇത് ഡീമിനറലൈസേഷനും തുടർന്ന് ഓസ്റ്റിയോ അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിനും കാരണമാകുന്നു ഇതും ഒരു കാൽമുട്ടുവേദനയ്ക്ക് ഒരു പ്രധാന കാരണം തന്നെയാണ് ആർത്രൈറ്റിസ് കൂടുതലായും കാണപ്പെടുന്നത് മുതിർന്നവരിലാണ് ഇതിന് പ്രധാന കാരണം എന്നത് ഒന്ന് എല്ല് തേമാനമാണ് രണ്ടാമത് മിനറലൈസേഷൻ അല്ലെങ്കിൽ ഡി മിനറലൈസേഷൻ എന്ന് പറയുന്നത് മിനറലുകളുടെ അഭാവമാണ് കുട്ടികളിലും കൗമാരപ്രായക്കാരിലും വരുന്ന കാലുവേദനയ്ക്ക് പ്രധാന കാരണമെന്നത് വീഴ്ചയായിരിക്കാം പിന്നെ അതുപോലെ തന്നെ ഇഞ്ചുറിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്രാക്ചറോ ഒരു പ്രധാന കാരണമാണ് പിന്നെ കാൽമുട്ടി വേദന മാത്രമല്ല ഹിപ് ജോയിൻറ് പെയിനും അല്ലെങ്കിൽ ഹിപ് ഹിപ്പ് ജോയിൻറ്റിലുണ്ടാകുന്ന ഇടുപ്പിലുണ്ടാകുന്ന നീർവീക്കവും കാലുവേദനയ്ക്ക് ഒരു പ്രധാന കാരണമാകുന്നു കൂടാതെ ഈ എല്ല് തേയ്മാനത്തോടൊപ്പം തന്നെ ചിരട്ട തെന്നി മാറുന്ന അവസ്ഥകളും കൗമാരപ്രായക്കാരിലും കുട്ടികളിലും ഉണ്ടാകുന്നു കൂടാതെ ലിഗമൻ ടിയറും ഒരു പ്രധാന കാരണം തന്നെയാണ് കാർട്ടിലേജ് ഫ്രാക്ചർ അല്ലെങ്കിൽ കാർട്ട്ലേജ് തേയ്മാനം അല്ലെങ്കിൽ കാർട്ടിലേജ് ഇഞ്ചുറി ഉണ്ടാകുന്നത് പിന്നീട് അല്ല ഇത് കണ്ടിന്യൂസ് ആയിട്ടുള്ള പെയിനും നീ പെയിനും കാരണമാകുന്നു നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ശരീരഭാരത്തിൻ്റെ മൂന്നിരട്ടിയാണ് കാൽമുട്ട് വായിക്കുന്നത് ഓരോ കാൽമുട്ടും വായിക്കുന്നത് സോ വെയിറ്റ് ലോസ് ആണ് നീ പെയിനിന് പ്രധാനമായിട്ടും നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഏക വഴി അതോടൊപ്പം തന്നെ നമുക്കിപ്പം നീ പെയിൻ വരുന്നതിന് പ്രധാന കാരണം ഒബീസിറ്റി ആണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം ഇല്ലാതെ ഡീമിനറലൈസേഷനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫോളോ ഫ്രാക്ചറോ ആണെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്തി അതിനെ മാനേജ് ചെയ്യുക എന്നതാണ് ഏജ് കൂടുന്നവരും കാർട്ട്ലേജിൻ്റെ സ്ട്രെങ്തും അതിൻ്റെ ക്വാളിറ്റിയും കുറഞ്ഞു വരുന്നുണ്ട് സോ നമുക്ക് നല്ല രീതിയിലുള്ള ഭക്ഷണവും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള വ്യായാമം കൂടാതെ എന്താ പറയുക ഹൈഡ്രേറ്റ് ആക്കി വയ്ക്കുന്നതും നമുക്ക് കാർട്ട്ലേജിൻ്റെ സ്ട്രെങ്ത് കുറയുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്നതാണ് കൂടാതെ പാരമ്പര്യമായിട്ട് കാലുവേദന അല്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഓസ്റ്റിയോ പോർസ് ഉള്ളവർക്കും എന്താ പറയുക വേദന വരാനും തുടർന്ന് ഓസ്റ്റിയോ ആർത്രൈറ്റിസും ഓസ്റ്റിയോ പോറിസും വരാനുള്ള ചാൻസ് ഉണ്ട് ഒപ്പം തന്നെ ഈ കാർട്ട്ലേജ് ഫ്രാക്ചർ ആകുകയോ അല്ലെങ്കിൽ കാർട്ട്ലേജിൽ എന്തെങ്കിലും ഇഞ്ചുറി ഉണ്ടാക്കുന്നതും ഒരു പ്രധാന കാരണം തന്നെയാണ് വേദനയ്ക്ക് കൂടാതെ ഒത്തിരി ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ സ്പോർട്സ് പേഴ്സൺസിനും ലിഗമെൻ്റ് ടിയറിനും അതുപോലെ തന്നെ കാർട്ട്ലേജ് ഇഞ്ചുറി വരാനുമുള്ള ചാൻസ് കൂടുതലാണ് ഇത് വേദനയ്ക്ക് ഒരു കാരണമാകുന്നു സ്ത്രീകളിലുള്ള കാലുവേദനയ്ക്ക് പ്രധാന കാരണം റിമറ്റഡ് ആർത്സായിരിക്കും അതുപോലെ തന്നെ എല്ലിൽ ഉണ്ടാകുന്ന നിർവീക്കം ആയിരിക്കാം എല്ല് തേയ്മാനമായിരിക്കാം ഡീമിനറലൈസേഷൻ ആയിരിക്കാം അതായത് ഓസ്റ്റിയോപോർസ് ആയിരിക്കാം ഇത് സ്ത്രീകളിൽ പതിവായി കണ്ടുവരുന്നുണ്ട് അപ്പോൾ നമ്മൾ കഴിവതും ഇത് ഫാസി തന്നെ ഏർലി തന്നെ ഡയഗ്നോസിസ് ചെയ്തിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് നല്ലത് അപ്പോൾ നമ്മൾ ഏർലി ഡയഗ്നോസിസും അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതുമാണ് എന്താ പറയുക കോംപ്ലിക്കേഷൻസ് പ്രിവെൻറ്റ് ചെയ്യാനും ചിലർക്ക് എന്താ പറയുക നീ റീപ്ലേസ്മെൻ്റ് ഒക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ അതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഏർലി ഡയഗ്നോസിസ് ചെയ്ത് തന്നെ ട്രീറ്റ് ചെയ്യുക കാൽമുട്ട് വേദന വരുമ്പോൾ തന്നെ എക്സ്റേ എടുത്ത് നോക്കുന്നത് വളരെ നല്ലതാണ് അതിൽ നമുക്കൊരു ട്വൻറ്റി പെർസെൻറ്റേജോളം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ആ തുടർന്ന് എം ആർ ഐ പോലുള്ള സ്കാനിങ് എടുക്കുന്നത് നമുക്ക് ഒരു നയൻറ്റി പെർസെൻറ്റേജ് വരെ ഔട്ട് ചെയ്യാൻ പറ്റും നമുക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉണ്ടോ അല്ലെങ്കിൽ തേയ്മാനം ഉണ്ടോ അല്ലെങ്കിൽ ഓസ്റ്റിയോ പോസ്സാണോ ഉള്ളത് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കുന്നതാണ് ഇതിവിടെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് വളരെ ഈസി ആയിട്ട് എടുക്കാൻ സാധിക്കും സാധാരണയായിട്ട് മുതിർന്നവരിൽ കണ്ടുവരുന്ന കാലുവേദന പ്രധാനമായും ഓസ്റ്റിയോ ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഓസ്റ്റിയോ പോർസിസ് പോലെ ആണ് പിന്നെ പ്രൈമറി സെക്കൻഡറി കണ്ടീഷൻസ് ഉണ്ട് അതായത് പ്രൈമറി എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ തേയ്മാനം ഉണ്ടാകുന്നത് മൂലം വരുന്ന വേദന സെക്കൻഡറി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും കണ്ടീഷൻസിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇപ്പോൾ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഹൈപ്പർ ടെൻഷൻ ആയിക്കോട്ടെ ഷുഗർ പേഷ്യൻ്റ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇഞ്ചുറി കാരണമോ ഫോൾ കാരണമോ ഉണ്ടാകുന്നതാണ് ഇത് ഈ ഒരു കാരണം കൊണ്ട് നമുക്ക് വേദന ഉണ്ടാകുകയാണെങ്കിൽ നമ്മളതിനെ സെക്കൻഡറി റീസൺ അല്ലെങ്കിൽ സെക്കൻഡറി കണ്ടീഷൻസ് എന്ന് പറയും ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള സിംറ്റംസ് എന്ന് പറയുന്നത് സൈൻസ് ആൻഡ് സിംറ്റംസ് എന്ന് പറയുന്നത് കാൽമുട്ട് വേദന ഉണ്ടാകുക കോച്ചു പിടുത്തം പോലെ ഉണ്ടാകുക കൂടുതലും സ്റ്റെപ്പ് കയറുമ്പോഴോ ഇറങ്ങുമ്പോഴോ കാലിൽ വേദന ഉണ്ടാകുക കാലുകൾക്കുള്ളിൽ എന്താ പറയുക നീ ലോക്ക് പോലുള്ള നമുക്ക് തോന്നുക നീ സൗണ്ട് ഉണ്ടാകുക കാലിൽ നമുക്ക് നമ്മുടെ നീ ക്യാപ്പിന് മുകളിൽ നമ്മുടെ കൈ വെക്കുമ്പോൾ കൈ വെച്ചുകൊണ്ട് നമ്മൾ പതുക്കെ കാല് മൂവ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഒരു ടിക് ടിക് സൗണ്ട് പോലെയൊക്കെ നമുക്ക് ഫീൽ ആകും ഇതൊക്കെ നമുക്ക് എല്ല് തേയ്മാനത്തിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ് കൗമാര പ്രായക്കാരിലും കുട്ടികളും ലിഗമിൻ ടിയറിനും അതുപോലെ തന്നെ ചുരട്ട തെന്നി മാറുന്നതിനുമുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഇത് അവരുടെ പ്രായത്തിൻ്റെ ഇതാണ് കാരണം അവരൊത്തിരി ഫിസിക്കൽ ആക്ടിവിറ്റി ചെയ്യുന്നുണ്ട് ഓടുന്നുണ്ട് ചാടുന്നുണ്ട് സോ ഇവർക്ക് ലിഗമിൻ ആക്സിറ്റി വളരെ കൂടുതലാണ് പെട്ടെന്ന് തെന്നി മാറാനും അതുപോലെ തന്നെ ടിയർ ആകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് നമുക്കിനി എങ്ങനെ ഈ മുട്ടുവേദന നമുക്ക് മാനേജ് ചെയ്യാമെന്ന് നോക്കാം അതിൽ പ്രധാനമായിട്ടും പറയുകയാണെങ്കിൽ ഗ്ലൂക്കോസ് അമേൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുന്നത് വളരെ നല്ലതാണ് ഇത് കൂടുതലായിട്ടും സീഡ്സിലൊക്കെയാണ് കാണപ്പെടുന്നത് അതുപോലെ ഗുഡ് ഫാറ്റി ഓയിൽസിലൊക്കെ കാണപ്പെടുന്നു ഇത് നമുക്ക് സ്വെല്ലിംഗ് കുറയ്ക്കാനും അതുപോലെ തന്നെ വേദന കുറയ്ക്കാനും വളരെ ഹെൽപ്പ്ഫുള്ളാണ് ഇനി നമുക്ക് മുട്ടുവേദന എങ്ങനെ വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ മാനേജ് ചെയ്യാമെന്ന് നോക്കാം ഇതിനായി നമുക്ക് ആവണക്കെണ്ണയും എരിക്കലേയും ഉണ്ടെങ്കിൽ ആവണക്കെണ്ണ എരുക്കലയിൽ പേസ്റ്റ് ചെയ്യുക അതിന് ഒന്ന് നന്നായിട്ട് ഹീറ്റ് ചെയ്യുക എന്നിട്ട് ചെറു ചൂടോട് കൂടുള്ള ഹീറ്റിൽ നമ്മൾ എന്താ പറയുക കാൽമുട്ടിനെ റാപ്പ് ചെയ്ത് വെക്കുക നമുക്കൊരു ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വെയിറ്റ് ആവുന്നതാണ് ഇത് ദിവസവും കാൽമുട്ടി വേദന ഉള്ളവരിൽ ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും കാൽമുട്ടി വേദന മാറുന്നതാണ് കൂടാതെ ഗ്രീൻ ടീ റെഗുലർ ആയിട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ് കാരണം ഗ്രീൻ ടീക്ക് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉണ്ട് സോ ഇത് നമ്മുടെ വേദന കുറയ്ക്കാനും ഇൻഫ്ലമേഷനെ പ്രിവെന്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്നു കൂടാതെ ഒലിവ് ഓയിൽ അതുപോലെ തന്നെ ഫിഷ് ഓയിൽ അല്ലെങ്കിൽ ഫിഷ് ഫാറ്റി ഫിഷ് ഒക്കെ കഴിക്കുന്നത് വളരെ നല്ലതാണ് ഇത് നമുക്ക് ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ പോലെ ആക്ട് ചെയ്യുകയും വേദനയും സ്വെല്ലിങ്ങും കുറയ്ക്കാൻ ഹെൽപ്ഫുൾ ഹെൽപ്പ്ഫുള്ളാകുകയും ചെയ്യുന്നു സ്ഥിരമായ ഓറഞ്ച് ജ്യൂസ് എടുക്കുന്നത് വളരെ നല്ലതാണ് ഓറഞ്ച് ജ്യൂസുള്ള വിറ്റമിൻ സി നമുക്ക് പെയിൻ മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ നല്ലൊരു ആൻറ്റി ഓക്സിഡൻറ്റുമാണ് ഇത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കുകയും ഡാമേജിനെ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു ദിവസവും ബനാന കഴിക്കുന്ന അല്ലെങ്കിൽ നീന്തൽപ്പഴം കഴിക്കുന്നത് വളരെ നല്ലതാണ് ഇതിലടങ്ങിയിരിക്കുന്ന മെഗ്നീഷ്യം ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ പോലെ ആക്ട് ചെയ്യുകയും ഇൻഫ്ലമേഷനെയും തുടർന്നുള്ള ടിയറിൽ നിന്നും പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു മുതിർന്ന സ്ത്രീകളും പുരുഷന്മാരും വെയിറ്റ് ലിഫ്റ്റിംഗ് പ്രാക്ടീസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഇത് റിമർട്ടേഡ് ആർത്രൈറ്റീസ് ഓസിറ്റീവ് ആർത്രൈറ്റീസ് പോലുള്ള കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു വെയ്റ്റ് ലിഫ്റ്റിംഗ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡി ആക്റ്റീവായിട്ട് ഇരിക്കുകയും ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യുന്നു ഇത് നമുക്ക് എല്ല് തേയ്മാനം അതുപോലെ തന്നെ ഡീമിനറലൈസേഷൻ പോലുള്ള കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു കൂടാതെ ധാരാളമായി വെള്ളം കുടിക്കുന്നത് ഈ ഓസ്റ്റ്യോ ആർത്തോറ്റിസ് പോലുള്ള കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു കാരണം നമുക്കറിയാം നമ്മുടെ ജോയിൻസിൻ്റെ ഇടയിൽ സിനോവിൽ ഫ്ലൂയിഡ് ഉണ്ട് ഈ സിനോവിൽ ഫ്ലൂയിഡിൽ നയൻറ്റി പെർസെൻറ്റേജും വാട്ടർ കണ്ടൻ്റ് ആണ് സോ നമ്മൾ ബോഡി ഹൈഡ്രേറ്റ് ആക്കി വയ്ക്കും തോറും ഈ സിനോവിൽ ഫ്ലൂയിഡ് റിച്ച് ആകുകയും അതുപോലെ തന്നെ പ്രോപ്പർ സർക്കുലേഷൻ നടക്കുകയും ചെയ്യുന്നു സോ കഴിവതും എന്താ വെച്ചാൽ ഏജ് ആകും തോറും വെള്ളത്തിൻ്റെ ഇൻടേക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക ഇത് നമുക്ക് ഓസ്റ്റ്യോ ആർത്ലൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു കൂടാതെ നമ്മുടെ കാർട്ട്ലേജ് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു എയ്റ്റി ടു നയൻറ്റി പെർസെൻറ്റേജും വാട്ടർ കണ്ടൻറ് കൊണ്ടാണ് അതായത് കാർട്ട്ലേജ് എന്ന് പറയുന്നത് നമ്മുടെ ബോണുകൾക്കിടയിലുള്ള ഒരു കൊസ്നായിട്ട് ആക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് അപ്പം ഈ കാർട്ടേജ് ഉണ്ടാക്കുന്ന തേയ്മാനം പിന്നീട് എല്ല് തേയ്മാനം ആകുകയും ഇതിനെ തുടർന്നാണ് നമുക്ക് മുട്ട് വേദന വരികയും ചെയ്യുന്നത് അപ്പോൾ നമ്മൾ സ്ഥിരമായി വെള്ളം കുടിക്കുന്നത് ഒന്ന് നമ്മുടെ കാർട്ട്ലേജിനെ സേഫാക്കി വെക്കുന്നു രണ്ടാമത് നമ്മുടെ സിനോമിൽ ഫ്ലൂയിഡിൻ്റെ പ്രോപ്പർ ഫ്ലോ ഉണ്ടാക്കുന്നു സോ ഹൈഡ്രേറ്റ് ആക്കിയിരിക്കുക വളരെ ആണ് ഈ പെയിൻ മാനേജ്മെൻറ്റിന് കൂടാതെ വിറ്റമിൻ സി റിച്ചായിട്ടുള്ള ഫുഡ് കഴിക്കുന്നത് കൊളാജിൻ ബൂസ്റ്റ് ചെയ്യുന്നു ഇത് നമ്മുടെ പ്രോപ്പറുള്ള സെൽ സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നു അതുപോലെ തന്നെ നമുക്ക് വിറ്റമിൻ കെയും വിറ്റമിൻ ഇയും നമുക്കൊരു ആൻറ്റി ഓക്സിഡൻ പ്രോപ്പർട്ടി നൽകുന്നു ഇത് നമ്മുടെ പ്രോപ്പർ ഫംഗ്ഷനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നു കൂടാതെ ഒമേഗ ത്രീ ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുക നമുക്കത് എന്താ പറയുക ഒലിവ് ഓയിൽ അതുപോലെ തന്നെ ഫാറ്റി ഫിഷിലൊക്കെ അവൈലബിൾ ആണ് ഇവ ഇൻഫ്ലമേഷനെ പ്രിവെൻറ്റ് ചെയ്യുകയും ബോണിന് പ്രോപ്പർ സ്ട്രെങ്ത് നൽകുകയും ചെയ്യുന്നു കൂടാതെ ഭക്ഷണത്തിൽ ഗാർലിക് അതുപോലെ തന്നെ ജിഞ്ചർ ടർമറിക് ആഡ് ചെയ്ത് കഴിക്കുക ഇതിലുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഇൻഫ്ലമേഷന് കുറയ്ക്കുന്നു തുടർന്ന് വേദന കുറയ്ക്കാനും അതുപോലെ തന്നെ സ്ട്രെങ്തനിങ്ങിനും ഹെൽപ്പ് ചെയ്യുന്നു കാൽമുട്ട് വേദന ഉള്ളവരെ പ്രധാനമായിട്ടും വെയ്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് മാക്സിമം ശ്രദ്ധിക്കണം കാരണം വെയിറ്റ് കൂടുതലാകുമെന്ന് തോറും ഇത് ബോണിന് മാനേജ് ചെയ്യാൻ പറ്റാതെയാണ് ഈ എല്ല് തേയ്മാനം ഉണ്ടാകുന്നതിന് കാരണമാകുന്നു തുടർന്ന് സിവിയർ പെയിൻ ഉണ്ടാകുന്നു സോ ഇത് നമുക്ക് വെയിറ്റ് മാനേജ് ചെയ്യുന്നതിലൂടെ നമുക്ക് കാൽമുട്ടിന് ഒരു ഒരു ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നു സോ ഇത് പെട്ടെന്ന് നമുക്ക് ഒരു റിക്കവറിക്ക് ഹെൽപ്പ്ഫുള്ളാകുന്നു കൂടാതെ അവർക്കൊരു ബാലൻസ്ഡ് ഡയറ്റ് കൊണ്ടുപോകുന്ന നല്ലതാണ് വിറ്റമിൻ സി എന്ന് പറയുന്നത് പറഞ്ഞ പോലെ തന്നെ വിറ്റമിൻ സി വിറ്റമിൻ എ വിറ്റമിൻ ഇ ഈ മൂന്ന് വിറ്റമിൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ റെഗുലറായിട്ട് അവരുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക കൂടാതെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് റീച്ചായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആഡ് ചെയ്യുക ഇതൊക്കെ നമുക്ക് ഇൻഫ്ലമേഷനെ പ്രിവെൻറ്റ് ചെയ്യാനും പ്രോപ്പർ ബോൺ സ്ട്രെങ്തനിങ്ങിനും ഹെൽപ്പ് ചെയ്യുന്നു സ്ഥിരമായി പാലും പാൽ ഉൽപ്പന്നങ്ങളും എടുക്കുന്നത് കാൽഷ്യത്തിൻ്റെയും അതുപോലെ തന്നെ വിറ്റമിൻ ഡിയുടെയും അഭാവം കുറയ്ക്കുന്നു ഇത് ബോൺ സ്ട്രെങ്തനിങ്ങിനും അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ പ്രിവെൻറ്റ് ചെയ്യാനും വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് സ്ഥിരമായി ഡാർക്ക് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ് ഭക്ഷണത്തിൽ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഇതിലുള്ള ഫൈറ്റോയിസ്ട്രോളും അതുപോലെ തന്നെ ഫൈറ്റോ കെമിക്കൽസും നമ്മുടെ ബോൺ സ്ട്രെങ്തിന് വളരെ നല്ലതാണ് ഇതിലുൾപ്പെടുന്നത് കെയിൽ ബ്രോക്കോലി ബ്രൂസർ സ്പ്രൌട്ട്സ് അതുപോലെ തന്നെ സ്പീനച്ച് ഇവയൊക്കെ ഇതിൽ ഉൾപ്പെടുന്നു കൂടാതെ ബ്രോക്കളിലുള്ള സൾഫറോഫീൻ ഈ ഓസ്റ്റ്യോ ആർത്തലൈറ്റിസ് പോലുള്ള കണ്ടീഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്നാണ് സോ റെഗുലർ ആയിട്ട് ബ്രോക്കോളി എടുക്കുന്നത് സൾഫറോഫീൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നതിനും ഇത് ഓസ്റ്റ്യോ ആർത്തലൈറ്റിസ് പ്രിവെൻറ്റ് ചെയ്യുന്നതിനും സഹായിക്കുന്നു സ്ഥിരമായി ഗാർലിക് എടുക്കുന്നത് വളരെ നല്ലതാണ് ഈ ഗാർലിക്കിലുള്ള ഡൈ അല്ലെ ഡൈ സൾഫൈഡ് എന്ന് പറയുന്ന കണ്ടൻറ്റ് എൻസീം അതായത് കാർട്ട്ലീജിനെ ഡാമേജ് ചെയ്യുന്ന എൻസീംസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു കൂടാതെ ഈ നീ നീപ്പേനൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ ഓസ്റ്റിയോ ഓസ്റ്റിയോർത്തഡിസ് കണ്ടീഷൻസ് ഉള്ളവർക്ക് നട്സ് എടുക്കുന്നത് വളരെ നല്ലതാണ് കാരണം ഇതിനകത്ത് നമുക്ക് എല്ലാവർക്കും പറയാം ഇതിനകത്ത് ഉണ്ട് സിങ്ക് ഉണ്ട് വിറ്റമിൻ ഇ ഉണ്ട് അതുപോലെ തന്നെ ഫൈബർ ഉണ്ട് ഇത് ഇമ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യുന്നു കൂടാതെ ഇത് ഇൻഫ്ലമേഷനെ പ്രിവൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു ഇതൊരു പ്രോപ്പർ ഗ്രോത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ബോണിൻ്റെ പ്രോപ്പർ സ്ട്രെങ്തനിങ്ങിന് വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുകയും ഇൻഫ്ലമേഷനെ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യുന്നു ഇപ്പോഴത് മെഡിറ്ററേനിയൻ ഡയറ്റ് ഫോളോ ചെയ്യുന്നത് ഒരു പരിധി വരെ ഇൻഫ്ലമേഷൻസിനെ പ്രിവെന്റ് ചെയ്യുന്നതിനും ഓസ്റ്റിയോ ആർത്ത്ലൈറ്റ് സ്പോർട്സിലെ കണ്ടീഷൻസ് വരുന്നത് തടയുന്നതിനും സഹായകമാണ് അപ്പോൾ ഇതുവരെ ഞാൻ എന്തൊക്കെയാ കഴിക്കാം എന്തൊക്കെ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു ഇനി നമുക്ക് ഒഴിവാക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം ഷുഗർ അല്ലെങ്കിൽ മധുരമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക ഇത് സൈറ്റോക്കേടിൻ്റെ പ്രൊഡക്ഷനെ കൂട്ടുന്നു സൈറ്റോക്കേൺ എന്ന് പറയുന്നത് ഒരു ഇൻഫ്ലമേറ്ററി മെസെഞ്ചറാണ് ആണ് ഇത് ഇൻഫ്ലമേഷനെ കൂട്ടുന്നു അതുപോലെ തന്നെ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് അവോയ്ഡ് ചെയ്യുക സാച്ചുറേറ്റഡ് ഫാറ്റ്സ് അധികമായിട്ട് എടുക്കുന്നതോളം നമുക്ക് എന്താ പറയുക ഓസ്റ്റി ആർത്തോട്ടിൻ്റെ എന്താ പറയുക പോസിബിലിറ്റി കൂടുകയാണ് ചെയ്യുന്നത് സോ കഴിവതും സാച്ചുറേറ്റഡ് ഫാറ്റ്സ് അതായത് നമുക്ക് പാം ഓയിൽ ഇതുപോലത്തെ ഓയിൽസ് അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഒപ്പം തന്നെ നമുക്ക് റിഫൈൻഡ് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് അവോയ്ഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ് ഇത് ഗ്ലൈക്കേഷൻ പ്രോസസ്സിനെ ഇമ്പ്രൂവ് ചെയ്യുകയും അല്ലെങ്കിൽ ഗ്ലൈക്കേഷൻ പ്രോസസ്സിനെ കൂട്ടുന്നു ഇത് തുടർന്ന് ഇൻഫ്ലമേഷനും അതുപോലെ തന്നെ ഓസ്യോ ആർത്തഡ്സ് പോലെ കണ്ടീഷൻസിനെ ഒരു കാരണമാകുന്നു ഇനി നമുക്ക് വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന എക്സസൈസ് നമുക്ക് നോക്കാം ഇതിനായിട്ട് അല്ലെങ്കിൽ ഒന്നില്ലെങ്കിൽ ഒരു ടവൽ എടുക്കുക ഇല്ലെങ്കിൽ നമുക്ക് പില്ല എടുക്കാവുന്നതാണ് ഇത് കാൽമുട്ടിന് താഴെ വയ്ക്കുക രണ്ട് കാലും രണ്ട് കാൽമുട്ടിനും താഴെ വെക്കുക അതിനുശേഷം വളരെ സാവധാനം കാൽമുട്ട് ഈ പില്ലോയുടെ എഗെയിൻസ്റ്റ് ആയിട്ട് താഴോട്ട് ഫ്ലോറിലോട്ട് പ്രഷർ കൊടുക്കുക ഫ്യൂ സെക്കൻഡ് ഹോൾഡ് ചെയ്യുക അതിനുശേഷം വീണ്ടും റിലീസ് ചെയ്യുക എഗെയിൻ വീണ്ടും പ്രഷർ കൊടുത്ത് താഴോട്ട് പ്രസ് ചെയ്യുക വീണ്ടും എന്താ പറയുക ഫ്യൂ സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തുകൊണ്ട് റിലീസ് ചെയ്യുക അങ്ങനെ നമുക്കൊരു ടെൻ ടു ഫിഫ്റ്റീൻ ടൈംസ് ഇത് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ പില്ലോ രണ്ട് കാൽമുട്ടുകൾക്കും സെൻ്ററിൽ വെച്ചുകൊണ്ട് രണ്ട് കാൽമുട്ടുകൾ നന്നായിട്ട് നമുക്ക് പിള്ളോയ്ക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് സ്ക്യൂസ് ചെയ്യാവുന്നതാണ് വീണ്ടും റിലീസ് ചെയ്യുക എഗെയിൻസ്റ്റ് സ്ക്യൂസ് ചെയ്യുക വീണ്ടും റിലീസ് ചെയ്യുക അങ്ങനെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ നമുക്ക് കാല് താഴെ വെച്ചുകൊണ്ട് രണ്ട് കാൽമുട്ടുകളും മടക്കി നമുക്ക് സേതു ബന്ധാസനയും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ് ഈ മൂന്നും പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ നമുക്ക് കാൽമുട്ട് വേദന വീട്ടിൽ നിന്ന് കൊണ്ട് തന്നെ നമുക്ക് മാനേജ് ചെയ്യാവുന്നതാണ് അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാൽമുട്ട് വേദന വരുന്നുള്ള കാരണങ്ങളും അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് നോക്കി അതുപോലെ തന്നെ കുറച്ച് എക്സസൈസുകളും നമ്മൾ അവോയ്ഡ് ചെയ്യേണ്ട ഭക്ഷണങ്ങളൊക്കെ നമുക്ക് നോക്കി ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ് പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം